ഒന്നുമില്ലായ്മയിൽ നിന്നും പോലീസിലെത്തി സേനയ്ക്ക് തന്നെ അഭിമാനമായി മാറിയ രാജയ്യൻ പടിയിറങ്ങുകയാണ്. നിങ്ങൾ പലർക്കും ഈ നെയ്യാർ ഡാമിലെ നരഭോജിയായ ചീങ്കണ്ണിയെക്കുറിച്ചും ഒരാളെ കൊന്നതും വലിയ പ്രക്ഷോഭങ്ങൾക്കൊക്കെ ശേഷം ആ നരഭോജി ചീങ്കണ്ണിയെ വെടിവെച്ച് കൊന്ന വാർത്തയൊക്കെ ഓർമ്മയുണ്ടാകും. അങ്ങനെ ആ സാഹസിക ഓപ്പറേഷന് നേതൃത്വം നൽകിയ ഒരാളാണ് രാജയ്യൻ. ഇതോടൊപ്പം തന്നെ നിരവധി ദൗത്യങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ രാജയ്യനാണിപ്പോൾ യൂണിഫോം അഴിച്ചു വെക്കുന്നത്. സർവീസ് കാലത്തെ ജീവിതാനുഭവങ്ങൾ മാതൃഭൂമി ന്യൂസിനോട് പറയുകയാണ് രാജയ്യൻ.
നെയ്യാറുകാരുടെ പേടി സ്വപ്നമായിരുന്ന ചീങ്കണ്ണിയെ വെടിവെച്ച് കൊന്ന രാജയ്യന്റെ ചിത്രമാണിത്. അമ്പൂരി പുട്ടുകലിൽ ജെയിംസിനെ ഇതേ ചീങ്കണ്ണി കടിച്ചെടുത്ത് പകുതി തിന്ന് ഉപേക്ഷിച്ചിരുന്നു. ആൾക്കൂട്ടവും ഹർത്താലുമായി പ്രദേശവാസികളാകെ ഇളകി. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനെത്തിയ രാജയ്യന്റെ പിന്നീടുള്ള ദൗത്യം നരഭോജി ചീങ്കണ്ണിയെ വെടിവെക്കലായി. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ പൊങ്ങി വന്ന ചീങ്കണ്ണിയെ രാജയ്യൻ വെടിവെച്ചു. ഒറ്റ വെടിക്ക് തന്നെ ചീങ്കണ്ണി ചത്തു. അന്ന് പ്രശസ്ത ഫോട്ടോഗ്രാഫർ രാജൻ പൊതുവാൾ പകർത്തിയ ചിത്രമാണിത്. നാടിനെ ഭീതിയിലാഴ്ത്തിയ രണ്ടുപേരെ കൊലപ്പെടുത്തിയ നിരവധി പേരുടെ ശരീരഭാഗങ്ങൾ കടിച്ചുകൊണ്ടുപോയ ചീങ്കണ്ണിയെ കൊന്ന രാജയ്യൻ അങ്ങനെ ഹീറോ ആയി.
തോക്കുമായിട്ട് നിന്ന് വെടിവെക്കാൻ അധികാരപ്പെട്ട ഞാനിത് ചെയ്തില്ലെങ്കിൽ വേറെ ആർക്കാണ് ചെയ്യാൻ കഴിയുക? ആർക്കും ചെയ്യാൻ കഴിയില്ല. ആ ഒരു മാനസിക നിലയാണ് എന്നെ വെടിവെക്കാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ വെടിവെക്കുന്ന സമയത്ത് എനിക്ക് ആരും ഉത്തരവ് തന്നിരുന്നില്ല, വെടിവെക്കണമെന്ന് പറഞ്ഞിരുന്നില്ല, തോക്കുമായിട്ട് കയറണമെന്നല്ലേ പറയൂ, പോലീസിന് അങ്ങനെ പറയുള്ളൂ. അങ്ങനെയാണ് അന്നും പോയത്. പക്ഷേ എൻ്റെ ഇച്ഛാശക്തി കൊണ്ടാണ് ചെയ്തത്. ഞാൻ പലപ്പോഴും റിസ്ക് എടുക്കാൻ തയ്യാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ ഈ വിജയത്തിൻ്റെ രഹസ്യം എന്തെന്ന് വെച്ചാൽ റിസ്ക് എടുക്കാനുള്ള എൻ്റെ മനസ്സാണ് എന്നൊറ്റ വാക്കിൽ പറയാൻ കഴിയും.
ബുദ്ധിമുട്ടുകളും യാതനകളും നിറഞ്ഞ ബാല്യകൗമാരം. അന്നത്തെ സാഹചര്യം അനുസരിച്ച് ഒരിക്കലും എത്തപ്പെടാൻ കഴിയാത്ത സർക്കാർ ജോലിയിലേക്ക് കോൺസ്റ്റബിൾ തസ്തികയിൽ തുടങ്ങി സബ് ഇൻസ്പെക്ടർ വരെയുള്ള യാത്ര. 31 വർഷത്തെ സർവീസ് ജീവിതം. വർക്കല പോലീസ് സ്റ്റേഷനിൽ നിന്നും സബ് ഇൻസ്പെക്ടറായാണ് രാജയ്യന്റെ പടിയിറക്കം. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.
ഗോകുൽനാഥാണ് നമ്മുടെ കൂടെയുള്ളത്. ഗോകുൽ, ഈ നെയ്യാറിലെ നരഭോജിയായ ചീങ്കണ്ണി, അതിന്റെ ആ ഒരു ദൗത്യമൊക്കെ വായിച്ചൊരു ഓർമ്മ എനിക്ക് നല്ല രീതിക്കുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഒരുപാട് വലിയ പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകിയ ഒരു വ്യക്തിയാണ്. പോലീസ് സേനയ്ക്ക് അത്രത്തോളം അഭിമാനിക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയാണ് ഇപ്പോൾ പടിയിറങ്ങുന്നത് അല്ലേ? അദ്ദേഹം ആ ഓർമ്മകളൊക്കെ എങ്ങനെയാണ് നമ്മളോട് പങ്കുവച്ചത്?
31 വർഷത്തെ സർവീസാണ് പൂജ രാജയ്യനുള്ളത്. അപ്പോൾ രാജയ്യൻ തൻ്റെ ജീവിതം പിൻപോട്ട് ചിന്തിക്കുമ്പോൾ അദ്ദേഹം തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. എനിക്ക് റിസ്ക് എടുക്കാൻ യാതൊരു പേടികളും ഇല്ലായിരുന്നു. ഞാൻ ബുദ്ധിമുട്ടുകളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു നിലവിൽ ആ മേഖലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ സർക്കാർ ജോലി എന്ന് പറയുന്ന ഏതൊരു സർക്കാർ ജോലിയും ആയിക്കോട്ടെ, അതിലേക്കൊക്കെ എത്തപ്പെടാൻ വലിയ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ വലിയ പാടുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ് രാജയ്യൻ്റെ ആ ഒരു സർക്കാർ സർവീസിലേക്കുള്ള തയ്യാറെടുപ്പും അത് സർവീസിലേക്കായിരുന്നു. അപ്പോൾ ചെറിയൊരു പദവിയിൽ തുടങ്ങി ഇപ്പോൾ നിലവിൽ വർക്കല സ്റ്റേഷനിൽ SI ആയിട്ട് തന്നെയാണ് വിരമിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തുണ്ടായ ചില ജീവിതാനുഭവങ്ങളാണ്. അപ്പോൾ 1993 കാലഘട്ടത്തിൽ സർവീസിൽ കയറുന്നു. 2002 സമയത്താണ് ഇത്തരത്തിൽ ഒരാളെ ചീങ്കണ്ണി പിടിച്ചുകൊണ്ട് പോകുന്നു തുടങ്ങിയ വാർത്ത അന്ന് വലിയ രീതിയിൽ വാർത്തയാവുകയും അതുമായി ബന്ധപ്പെട്ട ആളുകൾ തടിച്ചുകൂടുകയും പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോൾ ഈ നമ്മളിപ്പം നിലവിൽ കാണുന്ന പോലെ തന്നെ വന്യജീവി മനുഷ്യ സംഘർഷങ്ങളൊക്കെ ഉള്ളതുപോലെ ആ കാലത്ത് നിലനിന്നിരുന്ന ഒരു സംഭവമായിരുന്നു ഈ പറയുന്ന പോലെ തന്നെ ചീങ്കണ്ണിയുടെ ഒരു അക്രമം. അത് രണ്ടുപേരെ കൊലപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം ബാക്കി ആളുകളെ കടിക്കുകയും ആളുകളുടെ അംഗഭംഗങ്ങളൊക്കെ വരുത്തുകയൊക്കെ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ അത് അത്രത്തോളം തിരുവനന്തപുരം നഗരത്തിലത് ജില്ലയിൽ അതൊരു വാർത്തയായിരുന്നു. പക്ഷെ പുറത്തേക്ക് അതൊക്കെ എത്തുന്നതിന് ഇത്തരത്തിൽ എന്താ പറയുക, രാജയ്യന്റെ ആ ഒരു വെടിവെപ്പ് വലിയൊരു വാർത്തയായി എന്നുള്ളതാണ്. അന്ന് ചീങ്കണ്ണിയെ ഒറ്റ വെടിക്ക് കൊല്ലാൻ സാധിച്ചു. അതിനുശേഷം പിന്നീട് അത്തരത്തിലൊരു അക്രമം മനുഷ്യന്മേലുണ്ടായിട്ടില്ല. വലിയ നരഭോജി കടുവ എന്നൊക്കെ പറയുന്ന പോലെ നരഭോജി ചീങ്കണ്ണി പിന്നീട് നെയ്യാർ ഡാമിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനുശേഷമാണ് അത്തരത്തിൽ ഒരു കുറവ് വന്നതെന്നടക്കമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പിന്നീട് നിലവിൽ അതിന്റെ പോപ്പുലേഷനിലൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെ പലപ്പോഴും ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. പലപ്പോഴും നമ്മുടെ ജീവന് ഭീഷണിയായ പലതിനെയും അവർക്ക് തരണം ചെയ്യേണ്ടി വരും. ഒപ്പം ഇവർക്ക് കൂടെ ജീവന് ഭീഷണി നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പം ഈ പലപ്പോഴും സെക്രട്ടേറിയറ്റ് വളയലും സമരവും ഒക്കെ നടക്കുന്ന സമയത്തും പലപ്പോഴും ഈ പോലീസുകാർക്കൊക്കെ തന്നെ അതിക്രമങ്ങളൊക്കെ നേരിടാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ തന്നെ രാജയ്യന്റെ ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ പോസിറ്റീവ് വേർഡ്സ് ഇപ്പോൾ തന്നെ കേട്ടതാണ്. അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളുണ്ട് ജീവിതത്തിന്റെ.
അതെ ഗോകുൽ, എന്തായാലും ഗോകുൽ പറഞ്ഞതുപോലെ തന്നെ സ്വന്തം ജീവന് പോലും ഭീഷണിയാകുന്ന ഒരുപാട് സാഹചര്യങ്ങളിൽ പോലും മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങി പുറപ്പെട്ട.